അങ്ങനെ ഒടുവിൽ നമ്മുടെ രൂപ മാഡം രംഗത്ത് വന്നിരിക്കുകയാണ്. രൂപ മാഡം എന്ന് വെച്ചാൽ രേണു സുധിക്ക് തലമുടി വച്ച് കൊടുത്ത ആ ഒരു മാഡം അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് അവർ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവർ പറയുന്നത്
ഇവിടെ കൊണ്ടുവന്നിട്ട്, അതായത് എക്സ്റ്റൻഷൻസ് ആയാലും പെർമനന്റ് കോസ്മെറ്റിക്സ് ആണെങ്കിലും ബാക്കിയുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സുകളൊക്കെ ആണെങ്കിലും ഇവിടെ ചെയ്തവർക്കറിയാം എന്താണ് ഞങ്ങൾ ചെയ്യുന്നത്, എന്താണ് ഞങ്ങളുടെ സർവീസ് എന്നുള്ളത്. ഞാനത് പ്രത്യേകിച്ച് ആരോടും പറയേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ഏതൊരു ഇൻഡസ്ട്രിയിലും ഒരു 10 പേരിൽ ഒരു 7 പേർക്ക് നമ്മൾ സാറ്റിസ്ഫൈ ആക്കാൻ പറ്റും. ബാക്കി 3 പേര് നമ്മൾ എത്ര നല്ലത് ചെയ്താലും അതിന് മോശം അല്ലെങ്കിൽ നെഗറ്റീവ് സൈഡായിട്ട് കാണുന്നത് തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം ഞങ്ങൾ പറയാറുണ്ട്, നമ്മുടെ ഇവിടെ വന്ന് എന്ത് സർവീസ് എടുത്താലും നിങ്ങൾക്ക് എന്ത് കറക്ഷൻ ആണെങ്കിലും ഞങ്ങൾ ചെയ്തു തരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥാപനമാണിത്. അപ്പോൾ അതിൽ യൂട്യൂബിലൊക്കെ നമ്മൾ കാണുന്ന ഇങ്ങനെ അയ്യോ റൂമിൽ ഇനി ഈ ഷർട്ട് ഇട്ടാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് റൂമിനെ കുറിച്ച് അറിയാത്തവരാണ് ഈ പറയുന്നത് എനിക്ക് തോന്നുന്നത്. പക്ഷേ എൻ്റെ ക്ലയൻസിന്, വരാൻ പോകുന്ന ക്ലയൻസിനോട് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും ബെസ്റ്റ് സർവീസ് മാത്രമാണ് റൂമിൽ കൊടുക്കുന്നത്. ഇപ്പോൾ ഹെയർ എക്സ്റ്റൻഷൻ ആണെങ്കിലും ബാക്കിയുള്ള എന്ത് ട്രീറ്റ്മെന്റ്സ് ആണെങ്കിലും ഇനി അഥവാ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ ക്ലിയർ ചെയ്ത് റെഡിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥാപനമാണിത്. പിന്നെ ഞാൻ രേണുവിൻ്റെ പ്രശ്നം, രേണു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്നോ അന്നത്തെ ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ രേണു ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് സത്യാവസ്ഥ ഞാൻ അറിയിക്കും. അപ്പം രേണു എന്ന് പറഞ്ഞ ഒരാളെ വെച്ചിട്ടല്ല നമ്മുടെ സ്ഥാപനം ഈ വർഷം ഇത്രയും നാൾ പോയത്. രേണു എന്ന് പറഞ്ഞ ഒരാൾക്ക് നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ മാത്രമല്ല ചെയ്തത്, മൈക്രോബ്ലേഡിങ് ചെയ്തു, സ്കിൻ വൈറ്റനിങ് ട്രീറ്റ്മെന്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെയൊക്കെ റിസൾട്ട് എല്ലാവരും കണ്ടതാണ്. അപ്പോൾ രേണുവിന്റെ ഭാഗത്ത് നിന്ന് വന്നതിന്റെ മിസ്റ്റേക്ക് എനിക്ക് രേണു മനഃപൂർവ്വം പറഞ്ഞല്ല, രേണു അതിൽ കെയറിങ് ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ മെൻഷൻ
അവരങ്ങനെ തലമുടി ചെയ്തു കൊടുത്താൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല, ഹൈജീനിക്കിന്റെ കുറവ് കൊണ്ടാണ് രേണുവിന് അങ്ങനെ സംഭവിച്ചത്, രേണുവിന്റെ തലയിൽ നിറയെ പേനാണ് എന്നൊക്കെയാണ് രൂപ മാഡം പറയുന്നത്. എന്നിട്ട് ചില കാര്യങ്ങളൊക്കെ രൂപ മാഡം ഉറപ്പിച്ച് പറയുന്നുണ്ട്. എല്ലാ ദിവസവും തലമുടി വാഷ് ചെയ്യണം, അതുപോലെ തന്നെ ഷാമ്പു തേക്കണം, മുടി കെട്ടി വെക്കണം എന്നൊക്കെ പറഞ്ഞാണ് പുള്ളിക്കാരത്തിക്ക് ഇതൊക്കെ ചെയ്തു കൊടുത്തത് അത്രയെന്ന്. ആ ഒരു സമയത്തിന് തന്നെ രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു 5 ദിവസത്തിലൊരിക്കൽ മാത്രമേ തലമുടി നനയ്ക്കാൻ രേണുവിനെ കൊണ്ട് സാധിക്കുള്ളൂ. അപ്പോൾ എന്താ അല്ലേ, എല്ലാം സ്വയം വരുത്തി വെച്ചതിന് ശേഷം മറ്റുള്ളവരുടെ തലയിൽ കൊണ്ടിടുന്നത് ഇവരുടെയൊക്കെ ഒരു എന്താ പറയുന്നത്, ഇവരുടെയൊക്കെ ഒരു സ്വഭാവമാണ്. രൂപ മാഡം എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത്, രേണു ബിഗ് ബോസിനുള്ളിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ രൂപ മാഡം നേരെ കൊണ്ടുപോയി അവരുടെ തലമുടി ചെക്ക് ചെയ്തിട്ട് അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്ത് കൊടുക്കും എന്നാണ് മാഡം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് വളരെ നല്ല തീരുമാനം തന്നെയാണ്. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും 100 ദിവസം നിന്ന് രേണു കപ്പടിച്ചിട്ട് വരുന്നതിനായിട്ട് കാത്തിരിക്കാം. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.